നമ്മൾ ഇന്ന് വെൽഫെയർ ഓഫീസർ ഗ്രേഡ് 2-ന്റെ ഒരു വെബിനാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരിക്കും. വെൽഫെയർ ഓഫീസർ ഗ്രേഡ് 2-ലോട്ട് KERALA PSC വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് ഇത് വിളിച്ചിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കാറ്റഗറി നമ്പർ 374/2024 ആണ്. Then അതിന്റെ സ്കെയിൽ ഓഫ് പേ അല്ലേ, വളരെ വലിയൊരു പേ തന്നെയാണ്. ഒരു 55,000 ടു ഒരു 1,50,000 വരെ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ പോകുന്നുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളതായിരിക്കും. പിന്നെ അതിൻ്റെതായ റിസർവേഷന് മാറ്റം ഉണ്ടായിരിക്കും. നമ്പർ ഓഫ് വേക്കൻസീസ് നമ്മളോടിപ്പോൾ 1 എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എത്ര വേണമെങ്കിലും വേക്കൻസി വരാം. Then ഇതിന്റെ ക്വാളിഫിക്കേഷനിലാണ് പലർക്കും പല ഡൗട്ടുകൾ ഉള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ മെയിൻ ആയിട്ട് വരുന്നത് സോഷ്യൽ വർക്കിൽ ഡിഗ്രി ഉള്ളവർക്കാണ്. ഓക്കെ, സോഷ്യൽ വർക്കിൽ ഡിഗ്രി ഉള്ളവർക്ക്, അതല്ല ഡിഗ്രി ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ ഡിഗ്രിയും നമ്മുടെ MA social work ഉണ്ടാവുക, അല്ലെങ്കിൽ MSW ഉണ്ടായിരിക്കുക, അതും ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ക്വാളിഫിക്കേഷനും കൂടി പറയുന്നുണ്ട്, ability to read and write in Malayalam. Malayalam എഴുതാനും വായിക്കാനും കൂടി കഴിയണമെന്നും കൂടി ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നുണ്ട്. Then അതിൻ്റെ മീഡിയം ഓഫ് എക്സാം ENGLISH ആണ്. Then ഇത് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നത് 2018 വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ 124/2018. പിന്നീട് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്ന് ടോട്ടൽ അഡ്വൈസ് 6 എണ്ണം പോയിട്ടുണ്ടായിരുന്നു. അന്ന് റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ 10 പേരുണ്ടായിരുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിലെ 5 പേരും അതർ റിസർവേഷൻ ആയിട്ട് 44 പേരുമാണ് ഉണ്ടായിരുന്നത്. ഇനി വിളിക്കുന്നതിൽ ഇതിലും കൂടുതൽ അഡ്വൈസ് നടക്കാനാണ് ചാൻസ്. കാരണം നിങ്ങൾക്കറിയാം, ഇത് നടക്കുന്ന department prison and correctional service ആണ്. അതായത് ജയിലിലോട്ടുള്ള ഒരു നിയമനമാണ്. നമ്മുടെ തടവുകാരുടെ ഒരു വെൽഫെയർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആയിട്ട് വരുന്നത്. Then അതിന്റെ സിലബസ് നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് സിലബസ് ഒന്ന് ടച്ച് ചെയ്ത് പോവാം. PROBATION OFFICER GR-2ഉം ICDSും എഴുതിയ കുട്ടികൾക്ക് ഈ ഒരു സിലബസ് ഏറെക്കുറെ എന്തായിരിക്കും, ഓൾമോസ്റ്റ് തീർന്നതായിരിക്കും. കാരണം നമ്മുടെ ICDSലും പ്രൊബേഷൻ ഓഫീസറിലും വന്ന ഒരു 50% സിലബസ് നമുക്ക് വെൽഫെയർ ഓഫീസറിനും കവർ ചെയ്യാനുണ്ട്. അപ്പൊ അതിന് പ്രിപ്പയർ ചെയ്ത കുട്ടികൾക്ക് ബാക്കി 50% മാത്രം നോക്കിയാൽ മതി. ഇനി പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിലും ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കും ഇത് വളരെ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസ് തന്നെയാണിത്. ഫസ്റ്റ് പാർട്ട് ജനറൽ നോളജും കറണ്ട് അഫയേഴ്സും റിനൈസൻസ് ഇൻ കേരള പാർട്ടാണ് വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ പാർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയറിന്റെ പാർട്ട് വരുന്നുണ്ട്. പിന്നെ റിനൈസൻസ് അല്ലെ, കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ട്രഗിൾസ്, അതുപോലെ തന്നെ ലീഡേഴ്സ് ഓഫ് റിനൈസൻസ്, then നമ്മുടെ എഡ്യൂക്കേഷൻ, ENGLISH എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം, Then woman and social change, press, role of press in Renaissance ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ട് ഇതിൽ നോക്കുന്നത് സോഷ്യൽ വർക്കാണ് അല്ലെ. സോഷ്യൽ വർക്ക് ഏരിയാസിന്റെ അതിനെക്കുറിച്ച് സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞ ഡിസിപ്ലിനെ നന്നായിട്ട് പഠിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിന്റെ മുന്നിലോട്ട് ഇതിന് വരാൻ പറ്റും. ഫസ്റ്റ് പാർട്ട് സോഷ്യൽ വർക്കിന്റെ ഹിസ്റ്ററിയും ഫിലോസഫിയാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ കണ്ടാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ സോഷ്യൽ വർക്കിന്റെ സോഷ്യോളജി, അതായത് സോഷ്യോളജി പാർട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ, സോഷ്യോളജിയിൽ വരുന്ന ബേസിക് കൺസെപ്റ്റുകൾ, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണ്, സോഷ്യലൈസേഷൻ എന്താണ്, സോഷ്യൽ പ്രോബ്ലം എന്താണെന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ സൈക്കോളജി പാർട്ട് വരുന്നുണ്ട്, അതായത് സോഷ്യൽ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൈക്കോളജി പാർട്ട് വരുന്നുണ്ട്. പിന്നെ കൗൺസിലിംഗ് എന്താണ് എന്ന് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് social group work, social case work, social work research എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രൊജക്ട് പ്ലാനിങ് എന്താണ്, അതിന്റെ മാനേജ്മെന്റ് എന്താണ്, social legislation and human right എന്താണ്, ക്രിമിനോളജി അല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് പ്രിസൺ അല്ലെ, നമ്മുടെ ജയിലിലോട്ട് നടക്കുന്ന, അവിടോട്ട് നിയമനം നടക്കുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ഒരു ക്രൈം എന്താണ്, ഒരു ക്രൈം നടത്തുന്ന ആള് എന്താണ്, ക്രിമിനോളജി എന്താണ്, IPC സെക്ഷനുകൾ എന്താണ് തുടങ്ങി IPC എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സിലബസിൽ വരുന്നുണ്ട്. Then of course ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. Probation period, then correctional methods എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറെ ആക്ടുകൾ. പിന്നെ administration of human service organisation, എന്താണ് അഡ്മിനിസ്ട്രേഷൻ, എന്താണ് ഓർഗനൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സിലബസിൽ നമുക്ക് വരാനുള്ളത്. അപ്പോൾ ഒരു വാസ്റ്റ് സിലബസ് തന്നെയാണ്. പക്ഷെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ICDS probation officer prepare ചെയ്ത കുട്ടികളായിരിക്കും ഇതിൽ മിക്കവാറും പേര്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഒരു 50% കഴിഞ്ഞു, ഇനി അതിന്റെ ഒരു 50% മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് വളരെ PROBATION OFFICER എക്സാം ഇപ്പൊ ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇതിന്റെ ഒരു പഠനം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ 10-നുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉൾപ്പെടാൻ പറ്റും. ഓക്കെ, അപ്പൊ സിലബസ് നിങ്ങൾക്ക് ഓക്കെയാണ്. സിലബസ് ഇത്രയും വാസ്റ്റ് ആണല്ലോ, എനിക്ക് കവറപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊരു പേടി വേണ്ട. സിലബസ് നമുക്ക് എന്താണ് വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവറപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അഡ്വൈസിന്റെ കാര്യത്തിലും വിഷമിക്കേണ്ട. ഇപ്പൊ പ്രൊബേഷൻ ഓഫീസറിനൊക്കെ ഇങ്ങനെ തന്നെയാണ് വന്നത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ കുറഞ്ഞ അഡ്വൈസ് ആണെങ്കിൽ ഇനി എന്താണ് ഒരുപാട് പ്രൊബേഷൻ ഓഫീസ് എന്താണ് ഒഴിഞ്ഞു കിടക്കാണ്, അവിടേക്ക് എന്താണ് നിയമനങ്ങൾ നടക്കാൻ പോവാണ്. ഈ ഒരു റാങ്ക് ലിസ്റ്റിന് ഒരുപാട് പേരെടുക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ഇതും Welfare officer Grade 2 എന്താണ് ഒരുപാട് വേക്കൻസീസ് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. നമുക്ക് തോന്നും ഇവർ ഇത്രയല്ലേ കൊടുത്തുള്ളൂ, അഡ്വൈസ് നടക്കും. പക്ഷെ അഡ്വൈസ് നടക്കും, കാരണം അത്രത്തോളം വേക്കൻസികൾ വരാൻ പോകുന്നുണ്ട് വരും വർഷങ്ങളിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റാങ്ക് നിങ്ങൾക്ക് നേടാൻ കഴിയും. Then നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ കീഴിൽ നമ്മൾ Welfare officer Gr-2ന്റെ ഒരു കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രത്യേകത നമ്മൾ പറയാം. കോഴ്സ് എന്താന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ പ്രത്യേകത, നമ്മുടെ ക്ലാസ്സസ് എങ്ങനെയായിരിക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ ക്ലാസ്സസ് വീക്ക്ലി 3 ലൈവ് ക്ലാസ്സസ് ആയിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. വീക്ക്ലി 3 ലൈവ് ക്ലാസ്സസ് ആണ് ഉണ്ടായിരിക്കുക. നിങ്ങൾ മാക്സിമം ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ പ്രൊബേഷൻ ഓഫീസറിലൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എന്താ വെച്ചാൽ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു 90% അവിടെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. അന്ന് തന്നെ നമ്മുടെ മാസ്റ്റർ കീയുടെ ആപ്പ് ഉണ്ടായിരിക്കും. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കതിൽ റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഓഫ്കോഴ്സ് അതിന്റെ PDF not നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കുന്നുണ്ട്. Then അതിന്റെ ഒരു ആ ഒരു അന്ന് എന്താണോ എടുത്ത് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ടും നമ്മൾ അന്ന് തന്നെ കൊടുക്കും. Then അത് കഴിഞ്ഞിട്ട് നമ്മുടെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിലബസ് നമ്മൾ തീർത്തും. ഇപ്പൊ പ്രൊബേഷൻ ഓഫീസറിന്റെ ഒക്കെ നമ്മൾ എക്സാമിന്റെ 2 മാസം മുന്നേ തന്നെ എന്ത് ചെയ്തു, നമ്മുടെ സിലബസ് ഒക്കെ തീർത്ത് കുട്ടികളെ ഒക്കെ സെറ്റാക്കി. Then അത് കഴിഞ്ഞിട്ട് 2 മാസം നമുക്ക് ടൈം ഉണ്ടായിരുന്നു അവരെ മോൾഡ് ചെയ്തെടുക്കാൻ. അതുകൊണ്ട് തന്നെ എന്താണ് 60 മാർക്കിന് മുകളിൽ കിട്ടിയവർ വരെ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അതുകൊണ്ട് ഓഫ് കോഴ്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നല്ലൊരു ഒരുപാട് കുട്ടികൾ നമ്മുടെ അക്കാദമിന്റെ കീഴിൽ തന്നെ ഒരുപാട് കുട്ടികൾ റാങ്ക് ലിസ്റ്റിൽ പെടുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. അത്രത്തോളം മികച്ച ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റി, കുട്ടികൾ അതിനനുസരിച്ച് നിന്ന് തന്നു. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റഡി പ്ലാൻ അല്ലേ, നമ്മൾ വെൽഫെയർ ഓഫീസറിനും നമ്മുടെ സിലബസ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഒരു 40 ഡേയ്സോ അല്ലെങ്കിൽ 50 ഡേയ്സോ അപ്പോഴത്തെ നമ്മുടെ എക്സാമിന്റെ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്യും, സബ്ജക്ട് വൈസ് ആയിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കണ്ടക്ട് ചെയ്യും. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കറിയാം ഇതിൽ ഒരുപാട് ജനറൽ സബ്ജക്റ്റുകളുണ്ട് അല്ലേ. അപ്പൊ ആ ജനറൽ സബ്ജക്റ്റിന് നമ്മളൊരു 10 ഡേയ്സോ അല്ലെങ്കിൽ 20 ഡേയ്സോ വെച്ചിട്ടൊരു സ്റ്റഡി പ്ലാൻ കൊടുക്കും. എന്നിട്ട് നമ്മൾ module wise question workout live discussion സെക്ഷനുകൾ വെക്കും. നമ്മുടെ പ്രൊബേഷൻ ഓഫീസറുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് അതൊക്കെ തന്നെയായിരുന്നു. മൊഡ്യൂൾ വൈസ് ലാസ്റ്റ് എക്സാമിനോട് അനുബന്ധിച്ചാണ് നമ്മളൊരു 8 ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 7 മണിക്കൂർ 8 മണിക്കൂറിന്റെ വീഡിയോ നമ്മൾ കൊടുത്തു. അതവർക്ക് വളരെ ലൈവായിട്ടുള്ള ഡിസ്കഷൻ ആയിരുന്നു. അതവർക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. അതിന് പുറമെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഒരു 5 മണിക്കൂറിന്റെ ഒരു സെഷൻ അവർക്ക് കൊടുത്തു. അതും അവർക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. Then വളരെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ കുട്ടികൾ നമ്മുടെ ഏറ്റവും കൂടുതൽ thank you പറഞ്ഞത് നമുക്ക് മോഡൽ എക്സാമിനായിരുന്നു. ഏകദേശം നമ്മളൊരു 1000-ഓളം ക്വസ്റ്റ്യനുകൾ, 1000 അല്ല 1200ഓളം ക്വസ്റ്റ്യനുകൾ നമ്മൾ എന്ത് ചെയ്തു, കുട്ടികൾക്ക് മോഡൽ എക്സാമുകളായിട്ട് കൊടുത്തു. നിങ്ങൾക്ക് അതിനേക്കാട്ടിൽ കൂടുതൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ചിലപ്പോൾ 1500 അല്ലെങ്കിൽ 2000 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. മോഡൽ എക്സാമുകൾ തരും. ആ മോഡൽ എക്സാമുകൾ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് നമ്മുടെ കുട്ടിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു. ലാസ്റ്റ് വെച്ചിട്ട് വീഡിയോ കാണാൻ നിൽക്കില്ല, മോഡൽ എക്സാം നിങ്ങൾ ചെയ്യൂ. മോഡൽ എക്സാം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്തു, നല്ല മാർക്കും അവർക്ക് കിട്ടിയിട്ടുണ്ട്. Then നമ്മുടെ ഒരു മെന്ററിങ് ഉണ്ടായിരിക്കും, പേഴ്സണൽ മെന്ററിങ്ങും നമ്മുടെ അക്കാദമിയുടെ ഭാഗത്തുനിന്നുള്ള മെന്ററിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. PYQ ഡിസ്കഷനുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ എന്ത് ചെയ്യും, നമ്മുടെ അക്കാദമിയുടെ കീഴിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നടത്തും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മാസ്റ്റർ കീയുടെ കീഴിൽ വെൽഫെയർ ഓഫീസർ ഗ്രേഡ് 2-ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.